പ്രേംലാൽ, ഇന്ത്യൻ ഏഹ്, പ- ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും ഗൗതം ഗംഭീറിനെ ഒഴിവാക്കിയേക്കുമെന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. നാളെ ഏഹ്, റായ്പൂരിൽ ബി സി സി ഐയുടെ ഒരു അടിയന്തര യോഗം നടക്കുന്നുണ്ട്. അത് ബി സി സി ഐയുടെ മുതിർന്ന ആ, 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 ഉദ്യോഗസ്ഥർ, ബി സി സി ഐയിലെ പല പ്രമുഖരും പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. നമുക്കറിയാം, സമീപകാലത്തായി ഇന്ത്യ ടെസ്റ്റിൽ ദയനീയമായി പരാജയപ്പെടുകയാണ്. ദക്ഷിണാഫ്രിക്കക്കെതിരെ രണ്ട് രണ്ട് ടെസ്റ്റുകൾ ദയനീയമായി തോറ്റു. അതുപോലെ ന്യൂസിലൻഡിനെതിരായ ടെസ്റ്റ് പരമ്പരയും ഇന്ത്യ തോറ്റു. എന്തായിരിക്കും ആ, ഇത്ര പെട്ടെന്ന് ആ, ഗംഭീറിനെ പുറത്താക്കാനുള്ള കാരണം? പ്രത്യേകിച്ച് ഗംഭീറിന്റെ കീഴിൽ ആ, കീ- കീഴിൽ വളർന്നു വരുന്ന ഒരുപിടി യുവതാരങ്ങളുടെ ഭാവിയും ആശങ്കയിലാകുമോ?
തുഫൈലെ ഈ കാര്യത്തിൽ വേറെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ബി സി സി എന്നുള്ളതാണ്. കാരണം ബി സി സിയെ സംബന്ധിച്ച് ഈ കളി എന്നതിനപ്പുറം പരസ്യ വരുമാനം ഒരു വലിയ ഘടകമാണ്. അപ്പൊ പരസ്യ വരുമാനം ഉറപ്പുവരുത്തണമെങ്കിൽ വമ്പൻ താരങ്ങൾ ടീമിന്റെ ഒപ്പം ഉണ്ടാകണം എന്നുള്ളതാണ്. ഇപ്പൊ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ ഇവർ രണ്ടുപേരുമാണ് നിലവിൽ ഇന്ത്യൻ ടീമിന്റെ നെടുന്തൂൺ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടുപേരും വളരെ അപ്രതീക്ഷിതമായി ടെസ്റ്റ് കരിയർ അവസാനിപ്പിച്ചു. അവരെ ട്വന്റി ട്വന്റി കരിയർ ലോകകപ്പ് നേടിയതിനു ശേഷം അവസാനിപ്പിച്ച സ്വാഭാവികമായി മനസ്സിലാക്കാം. പക്ഷെ രണ്ടുപേരും വളരെ അപ്രതീക്ഷിതമായി ടെസ്റ്റ് കരിയർ അവസാനിപ്പിച്ചതിന്റെ കാരണം ഗൗതം ഗംഭീറുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയാണ് എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. കൂടാതെ ഒരു മുതിർന്ന താരമായ രവി അശ്വിൻ, രവിചന്ദ്രൻ അശ്വിനും അദ്ദേഹത്തിന്റെ കരിയർ, ടെസ്റ്റ് കരിയർ അവസാനിപ്പിക്കാനുള്ള കാരണം ഗൗതം ഗംഭീറുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയാണെന്നുള്ള വാർത്തകൾ വരുന്നു. കൂടാതെ ഇപ്പോ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് വരുന്ന വാർത്തകൾ ഒട്ടും സുഖകരമല്ല. ഇപ്പോ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഏകദിന പരമ്പരയിൽ ഉടനീളം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറിനെ മുഖം കാണിക്കാൻ പോലും അവരുമായി അദ്ദേഹവുമായിട്ട് സംസാരിക്കാനോ കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ പോലും തയ്യാറാകുന്നില്ല എന്നുള്ള വാർത്തകൾ വരുന്നു. കൂടാതെ ഈ ഗൗതം ക്ഷമിക്കണം വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ഒപ്പം കരിയർ പടുത്തുയർത്തിയ വലിയ താരങ്ങൾ പറയുകയാണെങ്കിൽ രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത്, ജസ്പ്രീത് ബുംറ തുടങ്ങിയ താരങ്ങളും ഈ സീനിയർ താരങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് കോച്ചിനെതിരെയുള്ള നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. കൂടാതെ ഗൗതം ഗംഭീറിന്റെ പല തീരുമാനങ്ങളും അത് അമ്പേ പരാജയപ്പെടുന്നു. തന്റെ പ്രിയപ്പെട്ട താരങ്ങൾക്ക്, യുവതാരങ്ങൾ പറയുകയാണെങ്കിൽ ഹർഷിത് റാണ, അദ്ദേഹം ഒരു പേസ് ബോളറാണ്, അത്യാവശ്യം ബാറ്റ് ചെയ്യും. പക്ഷേ ഹർഷിത് റാണയ്ക്ക് ആവശ്യത്തിനും അനവസരത്തിനും അവസരങ്ങൾ കൊടുക്കുന്നു. സീനിയർ താരങ്ങളെ മറികടന്ന് ബാറ്റിംഗ് ഓർഡറിൽ പ്രൊമോഷൻ കൊടുക്കുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഫോമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രാഗൽഭ്യമോ പരിഗണിക്കാതെ നിരന്തരമായി അവസരങ്ങൾ കൊടുക്കുന്നു. അതൊന്ന്. കൂടാതെ നിതീഷ് കുമാർ റെഡ്ഡി എന്ന് പറയുന്ന ഒരു യുവതാരം, അതും അദ്ദേഹം ഈ I P എല്ലിലെ പ്രകടന മികവ്, സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. അപ്പൊ അദ്ദേഹത്തിന് ഗൗതം ഗംഭീറിന് അദ്ദേഹത്തിൽ എന്തോ പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ മൂന്ന് ഫോർമാറ്റിലും നിര നിരവധിയായ അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു കാരണം. പിന്നെ സായി സുദർശൻ എന്ന് പറയുന്ന പുതിയൊരു താരം, അദ്ദേഹത്തിനും ഇതേപോലെ ടെസ്റ്റ് ടെസ്റ്റിൽ അദ്ദേഹത്തിന് നിരവധിയായ അവസരങ്ങൾ കൊടുക്കുന്നു, പക്ഷേ നിരന്തരമായി പരാജയപ്പെടുന്നു. അങ്ങനെ ഗംഭീർ നടത്തുന്ന പരീക്ഷണങ്ങൾ അതത്രക്കങ്ങ് ക്ലിക്ക് ആകുന്നില്ല എന്നൊരു നിഗമനത്തിലാണ് ബി സി സി ഉള്ളത്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചും ഒരു ദുഃഖകരമായ സംഗതിയുണ്ട്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട താരം സഞ്ജു സാംസൺ, അദ്ദേഹം ഗൗതം ഗംഭീർ കോച്ചായി വന്നതിന് ശേഷമാണ് സഞ്ജു സാംസണ് ട്വന്റി ട്വന്റിയിലെങ്കിലും തുടർച്ചയായിട്ട് അവസരങ്ങൾ കിട്ടിയത്. പക്ഷേ അക്കാര്യത്തില് എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് അറിയില്ല. സഞ്ജു സാംസന്റെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്ക ഉണ്ടാവുകയാണ്. ഗൗതം ഗംഭീർ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താവുകയാണെങ്കിൽ ഒരു പക്ഷേ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായിരിക്കുന്നിടത്തോളം ഒരു പക്ഷേ സഞ്ജുവിന് സാധ്യതകൾ തുറന്നിരിക്കും. പക്ഷേ ഗൗതം ഗംഭീർ കൂടി പുറത്താകുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ സഞ്ജുവിനെ തുടർന്ന് ടി ട്വന്റി ടീമിൽ പരിഗണിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. മറ്റൊരു പരാതി ഉയർന്നു വരുന്നത് മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറുടെ പേരിലാണ്. അദ്ദേഹം നടത്തിയ പല തീരുമാനങ്ങളും, അതായത് ഗൗതം ഗംഭീർ എന്താണോ പറയുന്നത് അതിന് യെസ് മൂളുക മാത്രമാണ് അജിത് അഗാർക്കർ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഒരേ സമയം ഗൗതം ഗംഭീറിനെയും അജിത് അഗാർക്കറിനെയും പുറത്താക്കും എന്നുള്ളതാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഈ ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്കിടയിൽ ഇത് സംബന്ധിച്ചുള്ള നിർണായക തീരുമാനം ബി സി സി എടുക്കും എന്ന് പറയുന്നു. ഒരു പക്ഷേ അജിത് അഗാർക്കറെ ഉടനെ തന്നെ മാറ്റും എന്നാണ് ഒടുവിൽ ഒടുവിൽ വരുന്ന വിവരങ്ങൾ. പക്ഷേ ഗൗതം ഗംഭീറിനെ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോ ഏക ടി ട്വന്റി ലോകകപ്പ് വരെയെങ്കിലും, കാരണം ടി ട്വന്റിയിൽ ഇന്ത്യയുടെ പ്രകടനം ഗൗതം ഗംഭീറിന്റെ കീഴിൽ വളരെ മികച്ചതാണ്. ഇരുപത്തിരണ്ട് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ചതിൽ ഇരുപതും ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. ഒരു ഒറ്റ പരമ്പര പോലും ഇന്ത്യ തോറ്റിട്ടുമില്ല. അപ്പൊ അത് പരിഗണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വന്റി ലോകകപ്പ് വരെയെങ്കിലും ഗൗതം ഗംഭീർ ചിലപ്പോ പരിശീലകനായി തുടർന്നേക്കും. പക്ഷേ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും തീരുമാനമാണ് ഇതിന്റെ ഇതിനെ നിർണ്ണയിക്കുക എന്നുള്ള വിവരങ്ങൾ വരുന്നു. കാര്യം ഇവർ ഗൗതം ഗംഭീറുമായി ഒരേ ഡ്രസ്സിംഗ് റൂമിൽ സമയം പങ്കിടുന്നതിൽ വലിയ താല്പര്യമില്ല. വലിയ അസ്വാരസ്യങ്ങൾ ഇവർ ഇവരുടെ ഇടയിലുണ്ട്. പല മുൻ പ്രമുഖരായ സീനിയർ താരങ്ങൾ പോലും ഈ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോച്ചിനോടുള്ള കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു എന്നുള്ള വാർത്തകളും വരുന്നു. അപ്പോൾ ഗൗതം ഗംഭീറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഭാവി ഈ ടെസ്റ്റ് ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കീഴിൽ ടീം നേരിടുന്ന തുടർച്ചയായ പരാജയങ്ങൾ, നാട്ടിൽ ഇന്ത്യയിലെ ഇന്ത്യൻ ടീം പരാജയപ്പെടുക, അതും വൈറ്റ് വാഷ് ചെയ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാനാകാത്ത സംഗതിയാണ്. ന്യൂസിലാൻഡിനെതിരെയും ദക്ഷിണാഫ്രിക്കക്കെതിരെയും ഇന്ത്യ മൊത്തത്തിൽ അടിയറവ് പറയുന്ന ഒരു സ്ഥിതി വന്നു. അപ്പൊ ഇതെല്ലാം ഗൗതം ഗംഭീറിന്റെ പിഴവാണ്, അല്ലെങ്കിൽ അദ്ദേഹം ടീമിനെ നിർണ്ണയിക്കുന്നതിൽ ഉണ്ടായ പിഴവാണ് എന്നുള്ള ഒരു വിലയിരുത്തൽ ബി സി സി ഐക്കുണ്ട്. പ്രത്യേകിച്ചും മുതിർന്ന താരങ്ങളോടുള്ള അദ്ദേഹത്തിനോടുള്ള സമീപനവും വലിയ ചർച്ചയാണ്. തീരെ മൃദുവല്ലാത്ത രീതിയിലാണ് അദ്ദേഹത്തിന്റെ ശരീരഭാഷ, മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ ടീം അംഗങ്ങളോട് പെരുമാറുന്ന കാര്യത്തിൽ പോലും ഗൗതം ഗംഭീർ ഒരു ചൂടൻ സ്വഭാവം, ഒരു സൗമ്യത ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് എന്നുള്ളത് ആണ്. മുൻ പരിശീലകരായ രവിശാസ്ത്രിയുടെയും ദ്രാവിഡിന്റെയും കീഴിൽ ടീമിനുണ്ടായ ഒത്തിണക്കം ഇപ്പോൾ നഷ്ടമായി എന്നുള്ള ഒരു ഗുരുതരമായ വിമർശനവും ഗൗതം ഗംഭീറിനെതിരെ ഉണ്ട്. അതുകൊണ്ട് ബി സി സി ഐനെ ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനം ഉടനെ ഉണ്ടാകും. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ടി ട്വന്റി ലോകകപ്പ് വരെ ഗംഭീറിനെ സഹിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയേക്കാം. പക്ഷേ മറ്റു ചില സാധ്യതകളിലേക്ക് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഇനി അടുത്ത പരിശീലകനായി തേടുന്നത് നിലവിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ പരിശീലിപ്പിക്കുന്ന ആശിഷ് നെഹ്റയെയോ അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് പലതവണ പരിഗണിച്ചിട്ടുള്ള രവിശാസ്ത്രിയെയൊക്കെ ആകാം എന്നുള്ള വിവരങ്ങൾ വരുന്നു. ഇനി വിദേശ താരങ്ങളെയാണ് പരിഗണിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ നിലവിൽ ഇംഗ്ലണ്ട് ടീമിനെ പരിശീലിപ്പിക്കുന്ന ബ്രണ്ടൻ മക്കല്ലത്തെ ബി സി സി I നേരത്തെ നോട്ടമിട്ടതാണ്. അല്ലെങ്കിൽ I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ പരിശീലിപ്പിക്കുന്ന സ്റ്റീഫൻ ഫ്ലെമിംഗ്, ഇവരെയൊക്കെ രണ്ടുപേരും ന്യൂസിലാൻഡിന്റെ താരങ്ങളാണ്, ഇവരെയൊക്കെ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളും വരുന്നുണ്ട്.